Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഏപ്രിൽ മാസം ഇപ്പോൾ അവസാനിക്കുകയാണ്. അവസാന ആഴ്ച നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ റേഷൻ വിതരണത്തെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് ഉൾപ്പെടെ ആരംഭിക്കുവാനുള്ള നടപടികൾ ഉടൻ തന്നെ തുടങ്ങുന്നതായിരിക്കും. 90 ലക്ഷത്തിന് മുകളിൽ റേഷൻ കാർഡുള്ള നമ്മുടെ ഈ സംസ്ഥാനത്ത് നിലവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ സർക്കാർ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സബ്സിഡി സ്കീമുകളിലേക്ക് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട രേഖയായിട്ട് നമ്മൾ ഈ റേഷൻ കാർഡുകളൊക്കെ സമർപ്പിക്കാറുണ്ട്. നിലവിൽ BPL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന AAY, അതുപോലെ തന്നെ PHH pink ration കാർഡുകൾ ഉണ്ട്. ഇനി മുൻഗണനേതര വിഭാഗത്തിലാണെങ്കിൽ നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി, അതുപോലെ തന്നെ നോൺ പ്രയോറിറ്റി സബ്സിഡി റേഷൻ കാർഡുകളും ഉണ്ട്. അപ്പോൾ നാളെ മുതൽ എല്ലാ വെള്ള, നീല, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. APL BPL ration card ഉടമകൾ എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. ഇന്ന് ഏപ്രിൽ 27-ാം തീയതി ശനിയാഴ്ച റേഷൻ ഷോപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നാളെ ഏപ്രിൽ 28-ാം തീയതി ഞായറാഴ്ച ആയതിനാൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. പിന്നീട് ഏപ്രിൽ 29, 30 ദിവസങ്ങൾ മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങുന്നതിനായി സമയമുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുവാനുള്ള സമയം. റേഷൻ നീട്ടുവോ എന്ന കാര്യത്തിൽ ഇതുവരെ അറിയിപ്പുകളൊന്നും തന്നെ വന്നിട്ടില്ല. ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുവാനുള്ളവർ ഈ 2 ദിവസങ്ങളിൽ തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അവസാന ദിവസങ്ങളായതിനാൽ തന്നെ റേഷൻ കടകളിൽ തിരക്ക് അനുഭവപ്പെടുവാനും സെർവർ തകരാർ മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുമുള്ളതിനാൽ റേഷൻ വിതരണം തടസ്സപ്പെടുവാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റേഷൻ വാങ്ങുവാൻ പോകുമ്പോൾ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിൽ കയറിക്കൂടിയിട്ടുള്ള അർഹതയില്ലാത്തവർക്കെതിരെ നിയമ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ വീടുകളിലൊക്കെയുള്ള പരിശോധനകൾ ഇപ്പോൾ നടന്നു വരികയാണ്. കഴിഞ്ഞയിടെയൊക്കെ വീടുകളിലെത്തി പരിശോധന നടത്തിയൊക്കെയാണ് അർഹതയില്ലാത്തവരെയൊക്കെ പിടികൂടി പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. നിരവധി ആളുകളാണ് ഇപ്പോൾ അർഹതയില്ലാതെ മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ കൈവശം വെച്ച് ഇത്തരത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ കൈപ്പറ്റുന്നത്. അർഹതയില്ലാത്തവരെ ഇത്തരത്തിൽ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്.
എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെയാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ EKYC mustering March 18-ന് മുമ്പ് പൂർത്തിയാക്കുവാനുള്ള നിർദ്ദേശമായിരുന്നു സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നേരത്തെ പങ്കുവച്ചിരുന്നത്. മാർച്ച് 31 വരെ സമയമുണ്ടായിരുന്നു എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും മസ്റ്ററിങ്ങിനായി ആളുകൾ റേഷൻ കടകളിൽ എത്തിയെങ്കിലും സെർവർ തകരാർ കാരണം മാർച്ച് മാസത്തിൽ ഈ മസ്റ്ററിംഗ് മുടങ്ങിപ്പോവുകയായിരുന്നു. നിലവിൽ 2.5 ലക്ഷത്തോളം വരുന്ന മഞ്ഞ പിങ്ക് കാർഡുകളാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ളത്. അതിനിടെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിനായിട്ട് കൂടുതൽ സമയം വേണ്ടി വരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെക്കുന്നു എന്ന് ഭക്ഷ്യമന്ത്രി GR Anil ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കുക എന്നാണ് മന്ത്രി അറിയിച്ചിരുന്നത്. സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചതായിട്ട് NICയും അതുപോലെ IT മിഷനും അറിയിച്ചതിന് ശേഷം മാത്രമേ മസ്റ്ററിംഗ് ഇനി പുനരാരംഭിക്കുകയുള്ളൂ എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കി വെക്കുക. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്റർ ചെയ്യുവാനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണ്. പൊതുജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 3 മാസം തുടർച്ചയായി റേഷൻ വിഹിതം വാങ്ങാതിരുന്നാൽ തന്നെ സംസ്ഥാനത്ത് ഏകദേശം 60,000-ത്തോളം കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലാകട്ടെ 5000-ത്തോളം കുടുംബങ്ങളുടെ റേഷൻ ഇത്തരത്തിൽ റദ്ദാക്കിയിരുന്നു. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങാതിരുന്നവർ ആനുകൂല്യങ്ങൾ ഇല്ലാത്ത NPNS, അതായത് നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി എന്ന വിഭാഗത്തിലേക്ക് തരം മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മുൻഗണന നമുക്ക് ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകുകയാണ് വേണ്ടത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെ റേഷൻ വിഹിതം കൈപ്പറ്റുന്ന മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ ആനുകൂല്യമാണ് 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നത് മൂലം ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെട്ടത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഈ കാർഡ് പുതുക്കി ഇനി നൽകുകയുള്ളൂ. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ കാർഡുകൾക്ക് ഇതുമൂലം ആനുകൂല്യം റദ്ദാക്കപ്പെട്ടത്. ഏറ്റവും കുറവ് വയനാട്ടിലാണ് 878 പേരുടെ ആനുകൂല്യം നഷ്ടമായത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാവുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഇക്കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.